എല്ലാവരും ചൊല്ലേണ്ടതും പഠിക്കേണ്ടതുമായിട്ടുള്ള ഒരു കൃതിയാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ആലാപന മത്സരം നമ്മൾ വെച്ചിരിക്കുന്ന പിന്നെ ഓൾ ഇന്ത്യ ലെവലിൽ ഇത് നമ്മൾ നടത്താൻ തീ നടത്താൻ ദേശീയ കമ്മിറ്റി തീരുമാനിച്ചിരിക്കുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ആറ് വിഭാഗങ്ങളായിട്ട് നമ്മൾ ഇതിൻ്റെ കാറ്റഗറി തിരിച്ചുകൊണ്ടാണ് ഈ പിന്നെ മത്സരം നടത്തുന്നത്. നാല് വിഭാഗങ്ങൾ കുട്ടികളും ബാക്കി വരുന്ന രണ്ട് വിഭാഗങ്ങളിൽ മുതിർന്നവരുമാണ് മത്സരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ആ മത്സരങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും പങ്കെടുക്കാം. ഇപ്പം നമ്മുടെ കേരളത്തിൽ ജില്ല ജില്ലകൾ കേന്ദ്രീകരിച്ചുകൊണ്ട്, അതായത് ഇപ്പോൾ ആലപ്പുഴ ജില്ലയിൽ നമ്മൾ ഒരു ഏകീകൃതമായ ഒരു സ്ഥലത്ത് വെച്ച് ഓഫ്ലൈനായിട്ടാണ് ഈ മത്സരങ്ങൾ നടത്തുന്നത്. അത് അവരിൽ നിന്നുള്ള വിജയികളെ നമ്മൾ കേന്ദ്ര കമ്മിറ്റിയുടെ ഇവിടെ ഈ നിർദ്ദേശപ്രകാരം കണ്ടെത്തിക്കൊണ്ട് നമ്മൾ ഓൺലൈനായിട്ടാണ് മറ്റുള്ള യഥാർത്ഥ വിജയികളെ കണ്ടെത്തുന്നത്. അതിന് ഒന്നാം സമ്മാനമായിട്ട് നമ്മൾ കൊടുക്കുന്നത്, ഇതിന് നമ്മൾ ഒരു പ്രൈസ് നിശ്ചയിച്ചിട്ടുണ്ട്. ഒന്നാം സമ്മാനം നമ്മൾ കൊടുക്കുന്നത് മൂവായിരം രൂപ ഒന്നാം സമ്മാനം, രണ്ടായിരം രൂപ രണ്ടാം സമ്മാനം, ആയിരം രൂപ മൂന്നാം സമ്മാനമായിട്ട് കൊടുക്കുന്നുണ്ട്.
ശ്രീനാരായണ ഗുരുധർമ്മ സേവാ സംഘം ദേശീയ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ദൈവദശക ആലാപന മത്സരങ്ങൾ സംഘടിപ്പിക്കുന്നത്. മത്സരങ്ങളിൽ ലോകമെമ്പാടുമുള്ളവർക്ക് പങ്കെടുക്കാവുന്നതാണ്. കേരളത്തിൽ ഓരോ ജില്ലാ സെന്ററുകളിൽ വെച്ച് ഓഫ്ലൈൻ ആയും മറ്റുള്ള സംസ്ഥാനങ്ങളിലും വിദേശത്തുള്ളവർക്കും ഓൺലൈനിലും ആയിട്ടായിരിക്കും മത്സരങ്ങൾ നടത്തുക. ഓരോ ജില്ലകളിലെയും വിജയികളെ തിരഞ്ഞെടുത്ത ശേഷം ദേശീയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഓൺലൈൻ മത്സരത്തിൽ നിന്നുമായിരിക്കും അവസാന വിജയികളെ തിരഞ്ഞെടുക്കുന്നത്. മത്സരങ്ങളിൽ പ്രായപരിധി മാനദണ്ഡമാക്കി ആറ് വിഭാഗങ്ങളായാണ് മത്സരങ്ങൾ നടക്കുന്നത്. നാല് വിഭാഗങ്ങൾ കുട്ടികൾക്കും രണ്ട് വിഭാഗത്തിലായി മുതിർന്നവർക്കും മത്സരിക്കാം. ഒൻപത് വയസ്സ് വരെയുള്ള കുട്ടികൾ എൽ പി വിഭാഗത്തിലും പത്ത് മുതൽ പതിമൂന്ന് വരെയുള്ള കുട്ടികൾ യു പി വിഭാഗത്തിലും പതിനാല് മുതൽ പതിനാറ് വരെ ഹൈസ്കൂൾ വിഭാഗത്തിലും പതിനേഴ് മുതൽ ഇരുപത്തിനാല് വയസ്സ് വരെയുള്ളവരും ഇരുപത്തിയഞ്ച് മുതൽ നാൽപ്പത്തിയൊന്ന് വയസ്സ് വരെയുള്ളവരും സീനിയർ വിഭാഗത്തിലും നാൽപ്പത്തിയൊന്ന് വയസ്സിന് മുകളിലുള്ളവർ സൂപ്പർ സീനിയർ വിഭാഗത്തിലും മത്സരിക്കാവുന്നതാണ്. ആറ് വിഭാഗമായി നടക്കുന്ന മത്സരങ്ങളിൽ നിന്നും പതിനെട്ട് വിജയികളെ കണ്ടെത്തുന്നു. മത്സരത്തിൽ പങ്കെടുക്കുവാൻ യാതൊരുവിധ രജിസ്ട്രേഷൻ ഫീസുകളും ഉണ്ടായിരിക്കുന്നതല്ല. എന്നാൽ രജിസ്ട്രേഷനുള്ള അവസാന തീയതി മെയ് പതിനഞ്ചാണെന്നും സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.